mullaperiyar ഡാമിനെ പറ്റി നിങ്ങൾ എത്രത്തോളം കേട്ടിട്ടുണ്ട്? മുല്ലപ്പെരിയാർ ഡാമിൻ്റെ മുഴുപ്പിനെ കഴിഞ്ഞും ഒരുപാട് ദൂരത്തോളം വെള്ളം കിടക്കുന്ന ഫോട്ടോയാണ്, അല്ലെങ്കിൽ ഒരു ഇമേജാണ്, ഗൂഗിൾ എർത്തിലെ ഇമേജാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വെള്ളം കിടക്കുന്ന അത്ര വിസ്തൃതി എത്രത്തോളം ഉണ്ടെന്നുള്ളതും അതുപോലെ ഡാമിൻ്റെ മുഴുപ്പ് ഏറെക്കുറെ നമുക്കിതിൽ നിന്ന് വ്യക്തമാവും. ഡാം നോക്കി ഒരു ചെറിയൊരു ഇമേജായിട്ട് മാത്രമേ കാണാനുള്ളൂ. എൻ്റെ സൈഡിൽ കാണുന്നത് ബേബി ഡാമും ഒരു സൈഡിൽ കാണുന്ന ഷട്ടറുമാണ്. ഇതിൻ്റെ അകത്ത് വെള്ളം ഷട്ടറിൻ്റെ അവിടം വരെ എത്തിയിട്ടില്ല. അതായത് 130 110-ന് ശേഷം മുകളിലേക്ക് എത്തുമ്പോഴാണ് ഡാമിൻ്റെ, അല്ലെങ്കിൽ 130-ൻ്റെ ലെവലിലേക്ക് എത്തുമ്പോഴാണ് ഡാമിൻ്റെ ഷട്ടറിൻ്റെ അങ്ങോട്ടേക്ക് വെള്ളം വരിക. ഇപ്പോൾ നമ്മൾ ആ വെള്ളത്തിൻ്റെ ഷട്ടർ തുറന്നാൽ വെള്ളം പോകാനിടയുള്ള സ്ഥലത്തിൻ്റെ ഫോട്ടോസാണ്. അതായത് വെള്ളം തുറന്ന് ഒരു 3 കിലോമീറ്ററോളം സഞ്ചരിക്കുമ്പോൾ വള്ളക്കടവ് എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് വെള്ളം ആദ്യം എത്തുക. അവിടം തൊട്ട് ആൾതാമസമുള്ള സ്ഥലങ്ങളാണ്. ഒരു സൈഡിൽ ആൾതാമസമുണ്ട്, ഒരു സൈഡിൽ ഫോറസ്റ്റാണ്. ഫോറസ്റ്റും നല്ല രീതിയിൽ നശിക്കപ്പെടാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഈ mullaperiyar dam പൊട്ടിക്കഴിഞ്ഞാൽ. അതുപോലെ ഇപ്പോൾ നമ്മൾ സൂം അധികം ചെയ്യണില്ല, കാരണം സൂം ചെയ്താൽ നമ്മൾ ഒരുപാട് ടൈമിലാകായി പോകും. അതുകൊണ്ട് ഇപ്പോൾ കാണിക്കുന്നത് ആ പൊട്ട് പൊട്ട് പോലെ കാണുന്നത് ഓരോ വീടുകളും കടകളും ചെറുകിട സംരംഭങ്ങളും ഒക്കെയാണ്. ആറിൻ്റെ തീരത്തൂടെയാണ് കൂടുതലും വീടുകളും സ്ഥാപനങ്ങളും എല്ലാം ഉള്ളത്. ഈ ആറ് പെരിയാർ നദി കറങ്ങിത്തിരിഞ്ഞ്, ഇപ്പോൾ നമ്മൾ 3D വിഷ്വലായിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പെരിയാർ നദി കറങ്ങിത്തിരിഞ്ഞ് വന്ന് ഫസ്റ്റ് വന്ന് ചേരുന്നൊരു വലിയൊരു ടൗണാണ് വണ്ടിപ്പെരിയാർ. വണ്ടിപ്പെരിയാർ ടൗണ് നമുക്കിപ്പം സൂം ചെയ്ത് നോക്കിയാൽ തന്നെ കാണാം, അത്രത്തോളം ആൾതാമസമുള്ള സ്ഥലമാണ്. വണ്ടിപ്പെരിയാർ പാസ് ചെയ്ത് പെരിയാർ നദി പിന്നെ ഒഴുകുന്നത് മ്ലാമല, കീരിക്കര ആ പരിസരത്തൂടെയാണ്. മ്ലാമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. പിന്നെ കീരിക്കര അങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ പാസ് ചെയ്ത് ആ ആറിൻ്റെ തീരത്തൂടെ ഒരുപാട് വീടുകളുണ്ട്. എസ്റ്റേറ്റ് മേഖലകളാണ്. അതുകൊണ്ട് ആറിൻ്റെ തീരത്തൂടെയാണ് കൂടുതൽ വീടുകളും, ബാക്കി മലകളൊക്കെ എസ്റ്റേറ്റാണ്. അവിടുന്ന് വന്ന് ഈ ആറ് വന്ന് ചേരുന്നത് മ്ലാമല കഴിഞ്ഞ് അടുത്തൊരു മെയിൻ ടൗൺ എന്ന് പറയാൻ നമ്മൾ വീണ്ടും ഇങ്ങനെ ആറൊഴുകി വളഞ്ഞു തിരിഞ്ഞൊഴുകി വന്ന് ചേരുന്നത് കെ ചപ്പാത്തിനടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ ഉള്ളിലോട്ടുള്ള റൂറൽ ഏരിയാസ് ആണെങ്കിൽ കൂടി അവിടെ ഒരുപാട് ആൾതാമസമുണ്ട്. കുറേ സ്ഥലങ്ങൾ ആൾതാമസം ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്, തേയിലക്കാടുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ആറ് ഏകദേശം വന്ന് ചേരുന്നത് നമ്മുടെ കെ ചപ്പാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തായിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ്. കെ ചപ്പാത്താണ് ഒരുപാട് മുല്ലപ്പെരിയാർ സമരങ്ങളൊക്കെ കണ്ട ഒരു സ്ഥലമാണ്. അപ്പം കെ ചപ്പാത്തിലെയാണ് ഒരുപാട് വീഡിയോസ് നമ്മൾ പല സമരങ്ങളിലും മറ്റും കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അത് ഇത്രയും ദൂരെ സഞ്ചരിച്ചെത്തുമ്പോൾ ആദ്യം വള്ളക്കടവ്, പിന്നെ വണ്ടിപ്പെരിയാർ, പിന്നെ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലമാണ് കെ ചപ്പാത്ത് എന്ന് പറഞ്ഞ സ്ഥലം. കെ ചപ്പാത്തും പാലവും അതിനടുത്തായിട്ടാണ് മുല്ലപ്പെരിയാർ സമരപ്പന്തലൊക്കെ ഉണ്ടായിരുന്നത്. അതിനുശേഷം അവിടം പാസ് ചെയ്ത് ആലടി എന്ന സ്ഥലത്തൂടെ പാസ് ചെയ്ത് ഈ ആറ് ഒഴുകുകയാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം നോക്കിയാൽ പൊട്ട് പൊട്ട് പോലെ നമുക്ക് വീടുകളും സ്ഥലങ്ങളും കാണാൻ പറ്റും. ആറിൻ്റെ വീതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഗൂഗിൾ എർത്തിൻ്റെ 3D view ആണ് കാണുന്നത്. അതുകൊണ്ട് ചെറുകിട മലകളും കുന്നുകളും നമുക്കിതിൻ്റെ അകത്ത് ശരിക്കും വ്യക്തമാക്കാൻ പറ്റും. അപ്പോൾ ഈ മലയുടെ ഇടയിലൂടെ ഒക്കെ ആയിട്ടാണ് ഈ ആറ് ഒഴുകുന്നത്. ഇപ്പോൾ ആറ് ഏകദേശം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഉപ്പുതറ എന്ന് പറഞ്ഞൊരു ടൗണാണ്. ഉപ്പുതറ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും കേട്ടിട്ടുള്ള സ്ഥലമായിരിക്കും. കട്ടപ്പന ഉപ്പുതറ എന്നൊക്കെ പറഞ്ഞ സ്ഥലം. ആ ഉപ്പുതറയിലെ ഒരു പാലമാണ്. ആ ഉപ്പുതറയിലെ കുറച്ച് കടകളും സ്ഥാപനങ്ങളും വീടുകളും ഒക്കെ ചെറിയൊരു സിറ്റിയാണ്, അല്ലെങ്കിൽ ചെറിയൊരു ടൗൺ പോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടത്. ഉപ്പുതറ പാസ് ചെയ്ത് വീണ്ടും ആറ് അവിടെ നിന്നൊരു യു ടേൺ പോലെ തിരിഞ്ഞ് ആറ് ഒഴുകുകയാണ്. ആറ് ഒഴുകി പെരിയാർ നദിയാണ്. പെരിയാർ നദി അതായത് നമ്മൾ ഓരോ ആദ്യത്തെ കഴിഞ്ഞും ആറിൻ്റെ അകത്തേക്ക് വെള്ളം കൂടുതലായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പെരിയാർ നദിയിലെ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം തുറന്നു വിടാത്ത സാഹചര്യത്തിലുള്ളൊരു ഇമേജാണ് നമ്മൾ ഈ ഗൂഗിൾ എർത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും ഇതിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഉപ്പുതറ പിന്നിട്ട് പിന്നെ ചെല്ലുന്നത് അയ്യപ്പൻ കോവിൽ എന്ന് പറഞ്ഞ സ്പോട്ടാണ്. അതായത് ഇടുക്കി ഡാമിലെ വെള്ളം കിടക്കുന്ന വൃഷ്ടിപ്രദേശമായ അയ്യപ്പൻ കോവിലിലേക്കാണ്. ഇവിടെ പ്രശസ്തമായ ഒരു ശിവക്ഷേത്രമൊക്കെ ആ വെള്ളത്തിന് നടക്കുന്നത്. അതായത് ഇടുക്കി ഡാമിൽ വെള്ളം കയറുമ്പോൾ മുങ്ങിപ്പോകുന്ന ഇതൊക്കെയുണ്ട്. അപ്പോൾ ഈ വെള്ളം കിടക്കുന്ന അതിലേക്കാണ് ഈ ഇപ്പം mullaperiyar dam പൊട്ടിക്കഴിഞ്ഞാൽ ഈ വരുന്ന അത്രയും വെള്ളം, അതായത് ഏകദേശം 14 ദിവസത്തോളം ഒഴുകുമെന്നൊക്കെ പറയുന്നുണ്ട് ഈ mullaperiyar ഡാമിലെ വെള്ളം. ഈ വെള്ളം വന്ന് ചേരുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് ഒരു കൈവഴി പോലെ ഇടുക്കി ഡാമിൻ്റെ വെള്ളം കിടക്കുന്നത്. അപ്പോൾ അത്രത്തോളം അവിടെ കുത്തി മറിഞ്ഞ് വന്ന് ചേരുന്ന വെള്ളം ഈ ഡാമിൽ വന്ന് ചേരും. ഒരു ഇടുക്കി ഡാമിൽ വെള്ളത്തിൻ്റെ ഇത് ക്രമാതീതമായിട്ട് ഉയരും. ഇതാണ് ഇടുക്കി ഡാമിൻ്റെ ആർച്ച് ഡാം. നിലവിൽ അതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാവും ഒരു 75% വെള്ളം ഓൾമോസ്റ്റ് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു 10 ഇരട്ടി വെള്ളം വീണ്ടും വരാനുള്ള സാധ്യതയാണ് mullaperiyar ഡാമിലെ ഇത് വരുമ്പോൾ വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കണ്ട വെള്ളം അത്രയും വീണ്ടും താഴേക്ക് പതിക്കും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറുതോണി എന്ന് പറഞ്ഞ ടൗണാണ്. പുതിയൊരു പാലമൊക്കെയാണ് നമുക്ക് ക്രോസ് ആയിട്ട് വന്ന പുതിയൊരു പാലം. ചെറുതോണി അത്രയും സ്ഥാപനങ്ങൾ, ഒരുപാട് കടകൾ, വീടുകളുണ്ട്. ചെറുതോണി പിന്നിട്ട് പിന്നെ ആറ് വീണ്ടും ഒഴുകുമ്പോൾ, അതായത് mullaperiyar ഡാമിലെ വെള്ളം ഷട്ടർ തുറന്നു വരുന്ന, ഇടുക്കി ഡാമിലെ ഷട്ടർ തുറന്നു വരുന്ന ഭാഗത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും ഈ ആറ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുല്ലപ്പെരിയാർ എന്തെങ്കിലും സംഭവിച്ചു, ഡാമിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കൂടുതലായും അത് മാത്രമല്ല അതിൻ്റെ കുളമാവ് ഡാം, ഇടുക്കി ഡാം, അപ്പം 3 ഓപ്പണിങ് വഴി വെള്ളം ചാടാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ ആ ആറ് വരുന്ന വഴി മാത്രമാണ് മെൻഷൻ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തടിയമ്പാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. തടിയമ്പാടും കഴിഞ്ഞ പ്രളയകാലത്ത് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായ സ്ഥലമാണ്. തടിയമ്പാട് കഴിഞ്ഞ് മലകളുടെ ഇടയിലൂടെ ചെറു കൈവഴികളൊക്കെ വന്ന് ചേരുന്നുണ്ട്. എങ്കിൽ കൂടെ പെരിയാറ് നല്ല വിഭവസമൃദ്ധമായി തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു പിക്ചർ എന്ന് പറയുമ്പോഴത്തേനും എനിക്ക് തോന്നുന്നത് വേനൽക്കാലത്തുള്ള പിക്ചറാണ്. ആ വേനൽക്കാലത്തെ പിക്ചർ ആയതുകൊണ്ട് ആറ് നിറഞ്ഞൊഴുകുകയല്ല, പക്ഷേ വേനൽക്കാലത്തെ വെള്ളത്തിൻ്റെ ഇതാണ് നമ്മൾ ആ പൊട്ട് പൊട്ട് പോലെ അല്ലെങ്കിൽ കറുത്ത വെള്ളക്കെട്ടുകൾ പോലെ ഈ വെള്ളത്തിൽ കാണാൻ പറ്റുന്ന ചെറു പാലങ്ങളും ഇതിനെയൊക്കെ കുറുകെ പല ഗ്രാമങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടൊക്കെ പാലങ്ങളുണ്ട്. മലയിടുക്കിനകത്തൂടെയൊക്കെയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നത്. അതായത് ഇത് ഇടുക്കി ജില്ലയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇനി ഇവിടുന്ന് ഇടുക്കി ജില്ല മാറി നമ്മുടെ എറണാകുളം ജില്ലയിലേക്ക് കയറുമ്പോൾ ഈ ആറിൻ്റെ വീതി കൂടും, സൈഡിലേക്ക് ഒരുപാട് ആൾതാമസം ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ ഇത് കൂടും. അതായത് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആറൊന്ന് തിരിയുന്നുണ്ട്. അതായത് ഇവിടുന്നൊരു വലിയൊരു വെള്ളത്തിൻ്റെ കെട്ട് കാണാം. അതായത് മുല്ലപ്പെരിയാർ ഡാമിലെ മുല്ലപ്പെരിയാർ കഴിഞ്ഞ് ഇടുക്കി ഡാം കഴിഞ്ഞ് ഇത് മൂന്നാമത്തെ അടുത്ത ഡാമാണ് ലോവർ പെരിയാർ ഡാം എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ലോവർ പെരിയാർ ഡാം കഴിഞ്ഞ് വീണ്ടും ഈ വെള്ളം ഒഴുകുന്ന വഴികളോട് നീർച്ചാലിലൂടെ പെരിയാർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി ചെല്ലുന്നത് നമ്മുടെ ഇടമലയാർ ഡാമിൻ്റെ പ്രദേശത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഒരുപാട് കുന്നുകളുണ്ട്, ചെറിയ വീടുകളുണ്ട്. അപ്പം ചെറു വീടുകൾ എന്നല്ല, വീടുകൾ അത്യാവശ്യം മുഴുത്ത വീടുകളാണ്. ഈ വീടുകൾ നമ്മൾ കാണുന്ന പൊട്ടായിട്ടേ ഇപ്പോൾ കാണുന്നുള്ളൂ. കാരണം നമ്മൾ ആറിൻ്റെ മുഴുപ്പും വീടിൻ്റെ മുഴുപ്പും നമുക്ക് ഏകദേശം ഇതിൽ നിന്ന് നോക്കിയാൽ അറിയാം. വലിയ മലകളുണ്ട് സൈഡിൽ. ഇതിലൂടെ ഈ ആറ് ഒഴുകി ചെല്ലുന്ന സ്ഥലം നമുക്ക് ലോവർ പെരിയാർ പവർ സ്റ്റേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ പവർ സ്റ്റേഷൻ സൈഡിൽ കൂടെയൊക്കെയാണ് ഇപ്പം ഇടുക്കി ഡാമിൽ നിന്ന് വെള്ളം വന്ന് ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെല്ലുന്നത് നീണ്ടപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് നേര്യമംഗലം യാത്ര ചെയ്യുമ്പോൾ കാണുന്ന സ്ഥലങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീണ്ടപാറ, ഇത് മണിയൻപാറ. അവിടുന്ന് ചെല്ലുന്ന സ്ഥലം ഇപ്പോൾ ആൾതാമസം കൂടിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന് നേര്യമംഗലം എന്ന് പറയുന്ന സ്ഥലമാണ്. നേര്യമംഗലത്തിനകത്ത് എത്രത്തോളം ആൾക്കാർ അവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായിട്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ ആറ് ഒഴുകുന്നത്. നേര്യമംഗലം കഴിഞ്ഞ് ഈ വെള്ളം ചെല്ലുന്ന സ്ഥലം കോതമംഗലത്തിൻ്റെ ബാക്കിൽ കൂടെയൊക്കെയാണ് ഇത് ഒഴുകുന്നത്. അപ്പം അവിടെ നിരപ്പായിട്ടുള്ള സ്ഥലങ്ങളായതിനാൽ, കാരണം വലിയ കുന്നുകളോ മറ്റോ നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല, നിരപ്പായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നേര്യമംഗലം തൊട്ട് പിന്നെ കുന്നുകളും മലകളുമില്ല, മലയിടുക്കുകൾ അധികമില്ല. അതുകൊണ്ട് ആറ് കുറച്ചുകൂടെ പരന്നൊഴുകുന്നുണ്ട്. ഇതിൻ്റെ സൈഡുകളിൽ കൂടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. നമുക്ക് തട്ടേക്കാട് പക്ഷി സാങ്ച്വറി, പക്ഷി സങ്കേതം കണ്ടിട്ടുണ്ട്, അത് ഈ റൂട്ടിലാണ്. അവിടുന്ന് നമ്മൾ ചെല്ലുമ്പോഴാണ് ഈ തട്ടേക്കാട് സാങ്ച്വറി ഇരിക്കുന്നതാണ് ഭൂതത്താൻകെട്ട് അണക്കെട്ടിരിക്കുന്നത്. ഭൂതത്താൻകെട്ട് അണക്കെട്ടിലെ വെള്ളത്തിൻ്റെ ഇതാണ്. അവിടം കഴിഞ്ഞ് വീണ്ടും പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള 2-3 സ്ഥലങ്ങളുണ്ട്. പാണിയേലി പോര്. അപ്പം ഇതെല്ലാം കുറച്ച് ഭാഗങ്ങൾ ഫോറസ്റ്റ് ഉണ്ട്, കുറച്ച് ഭാഗങ്ങൾ ആൾതാമസമുള്ള സ്ഥലങ്ങളുണ്ട്. ഈ ഇടവഴിയിലൂടെയൊക്കെ കറങ്ങിയാണ് ആറ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആറിൻ്റെ വേനൽക്കാലത്ത് വറ്റിക്കിടക്കുമ്പോൾ ഉള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ആറിനകത്ത് അത്യാവശ്യം വെള്ളമുണ്ട്.
അപ്പം ഇത് കര കവിഞ്ഞൊഴുകിയാലുള്ള അവസ്ഥ ഇപ്പോൾ ഏകദേശം ഈ നേര്യമംഗലം, പെരുമ്പാവൂർ, അതുപോലെ തന്നെ ഈ പാണിയേലിപ്പോര് ഈ ഭാഗത്തോട്ടൊക്കെ ഉള്ളവർക്ക് പെരിയാർ എത്രത്തോളം കര കവിഞ്ഞൊഴുകി എന്നുള്ളത് അന്നത്തെ സിറ്റുവേഷൻ വെച്ച് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ കോടനാട് വഴിയൊക്കെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നമുക്ക് പെരിയാർ എന്ന് പറഞ്ഞ റിവറിനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആൾതാമസം നമ്മുടെ ഇടുക്കി ജില്ലയെ കഴിഞ്ഞും നോക്കിയിട്ട് ഒരുപാട് ആൾതാമസം കൂടുതലാണ്. ഈ പെരിയാറിൻ്റെ കൈവഴിയിലും തീരത്തൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. നമുക്ക് നോക്കി എണ്ണാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിലുള്ള വീടുകളാണ്. വീടുകൾ, കടകൾ, സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ ഒരുപാടുണ്ട്. അപ്പം ഈ ആറും ഇത്രയും കെട്ടിടങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഭാഗത്ത് താമസിക്കുന്നവർക്കെല്ലാം 2018 പ്രളയകാലത്ത് വെള്ളം എത്രത്തോളം ഉയർന്നു എന്നുള്ളതും ആരുടെയൊക്കെ വീട്ടിൽ വെള്ളം കയറി എന്നുള്ളതും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാനിതിപ്പോഴും ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ കാര്യം ഇതാ പെരുമ്പാവൂരാണ്. അപ്പോൾ അവിടുത്തെയൊക്കെ ആൾതാമസങ്ങളാണ് പൊട്ട് പൊട്ട് പോലെ വെള്ള പൊട്ട് പോലെ കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പൊട്ടി ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നവരെ എല്ലാം നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. ഇതുകൊണ്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്, നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. അതിനെ കരകവിഞ്ഞാണ്, അതിനെ വളഞ്ഞു ചുറ്റിയാണ് പെരിയാർ ഒഴുകുന്നത്. അപ്പം കഴിഞ്ഞ 2010-18 പ്രളയത്തിൽ എയർപോർട്ടിൽ വെള്ളം കയറിയിട്ടുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. പിന്നെ അവിടുന്ന് യാത്ര ചെയ്ത് അറബിക്കടലിനോട് അടുക്കുക എന്നുള്ളത് മാഞ്ഞാലി, ഇവിടുന്ന് പലപ്പോഴായിട്ട് പല കൈവഴികൾ വന്ന് ചേർന്ന് ആറ് കൈവഴികൾ ചേരുമ്പോൾ ആറിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കൂടുകയല്ലാതെ കുറയുന്നില്ല. അതുപോലെ ഇവിടെ നിന്നിങ്ങനെ പാസ് ചെയ്ത് പോയി പള്ളിപ്പുറം വഴി എറണാകുളം ഉണ്ട്. ഈ ഏരിയ ഫുള്ള് പെരിയാറിനെ ബാധിക്കുന്നതാണ്. കാക്കനാട്, എറണാകുളം, അതായത് പെരിയാറ് കൊച്ചി ഒക്കെ അടുത്ത് തന്നെയുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ എത്രത്തോളം ആൾതാമസമുള്ള ഏരിയയിലൂടെയാണ് ഈ പെരിയാർ നദി ഒഴുകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് മുല്ലപ്പെരിയാറിനെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ബാധിക്കുക എന്ന് പറയുന്ന സ്ഥലങ്ങളാണ് ഇത്രയും സ്ഥലങ്ങൾ. ഇതിൽ നമ്മൾ പറയും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുല്ലപ്പെരിയാർ ബാധിക്കില്ല എന്ന് പറയുന്നതിനെ നമ്മൾ ഈ വീഡിയോയിലൂടെ നമുക്ക് ഏകദേശം മനസ്സിലാക്കുക എത്രത്തോളം ബാധിക്കും എന്നുള്ളത്. ഞാൻ ഇതിൻ്റെ താഴെ താമസിക്കുന്ന ആൾ തന്നെയാണ്, ഒരു 3 കിലോമീറ്റർ താഴെ താമസിക്കുന്ന തന്നെ ആളാണ്. അതുകൊണ്ട് ഇതിനെപ്പറ്റി എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്.